നിയമസഭാ സമ്മേളനമൊക്കെ നടക്കുകയാണ്. അതിനിടയിൽ rahul mamkoottathil ശനിയാഴ്ച പാലക്കാടേക്ക് എത്തി മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാകുമെന്നൊരു റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു. പക്ഷേ rahul mamkoottathil MLA ഇന്ന് പാലക്കാട് എത്താൻ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ശനിയാഴ്ച പാലക്കാട് എത്തുമെന്നായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇനി നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് മണ്ഡലത്തിൽ എത്തിയാൽ മതി എന്നാണ് ധാരണ. ആരോപണമുയർന്ന് ഒരു മാസം കഴിഞ്ഞ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA office BJP പ്രവർത്തകർ ഉപരോധിച്ചു. രാഹുൽ പാലക്കാട് പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്ന് DYFIയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരും. സാജിദ്, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശനിയാഴ്ച പാലക്കാടേക്ക് എത്തും, അതായത് ഇന്ന് എത്തുമെന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ എത്താൻ സാധ്യതയില്ല എന്ന് പറയുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമ്പോൾ പോലും വലിയ ഒരു വെല്ലുവിളി അവിടെ നിൽക്കുന്നത്, അത് DYFIയും BJPയും ഒക്കെ രാഹുലിനെ തടയുമെന്ന് പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഒരു വിഭാഗം, ഇന്നലെ VK Sreekandan MP ഒക്കെ സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം വലിയ പിന്തുണയുമായി രാഹുലിനായി നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എത്തിയിട്ടില്ലെങ്കിൽ എപ്പോഴായിരിക്കും ഇനിയിപ്പോൾ രാഹുൽ അങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യത? ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന പ്രതിഷേധങ്ങളുടെ വിവരങ്ങൾ എന്തൊക്കെ സാജിദ്?
ജിൽസി, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് എത്തില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നേരത്തെ ശനിയാഴ്ച എത്തും, ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിലായി പാലക്കാട് മണ്ഡലത്തിന്റെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ നിയമസഭാ സമ്മേളനം അവസാനിച്ചിട്ടില്ല. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം 9-ാം തീയതി വീണ്ടും തുടങ്ങുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾ അത് അത്ര ഗൗരവത്തിൽ വരില്ലെന്നും അത് ഈ രാഹുലിലേക്ക് വാർത്തകൾ ചുരുങ്ങും എന്നൊരു വിലയിരുത്തലാണ് ഉള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലാണ് ഈ നിലവിലുള്ളത്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളായി വരും. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്ന് ഒരു മാസം തികയുകയാണ്. കഴിഞ്ഞ മാസമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ആരോപണം ആദ്യമായി വരുന്നത്. അതിനുശേഷം ഒരു മാസം തികയാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് BJP ഇന്ന് ഈ MLA office ഉപരോധിച്ചത്. പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനെ തുടർന്ന് ഈ പ്രവർത്തകർ പാലക്കാട് ടൗൺ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രശാന്ത് ശിവൻ ജില്ലാ പ്രസിഡന്റ് ഉണ്ട്. പ്രശാന്ത്, ഇപ്പോ ഈ ഒരു മാസം തികയുന്ന പശ്ചാത്തലത്തിലാണോ ഇന്നത്തെ ഈ ഉപരോധം?
പാലക്കാട് MLA Palakkad മണ്ഡലത്തിൽ നിന്ന് കാണാതായിട്ട് 30 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായി പുറത്തു വന്നിട്ടുള്ള നിരവധി കാര്യങ്ങളിൽ വ്യക്തത വരുത്തുവാൻ MLAയോ കോൺഗ്രസ് പാർട്ടിയോ തയ്യാറായിട്ടില്ല. പുറത്തു വന്ന ശബ്ദരേഖ തൻ്റേതല്ല എന്നോ അല്ലെങ്കിൽ അത് പുറത്തുവിട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാനോ MLAയോ കോൺഗ്രസ് പാർട്ടിയോ തയ്യാറായിട്ടില്ല. നിരവധി മെസ്സേജുകൾ വന്നിട്ടുണ്ട്, അത് തൻ്റേതല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ വ്യക്തമാണ്, കോൺഗ്രസ് പാർട്ടിക്ക് കൃത്യമായ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചത്. പക്ഷേ യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിനോ വേണ്ടാത്ത ആളെ ചുമക്കണമെന്ന് പറയുന്നതിൽ യാതൊരുവിധ നീതിയുക്തിയും, പാലക്കാട്ടുകാർ ചുമക്കണമെന്ന് പറയുന്നതിൽ യാതൊരുവിധ നീതിയുമില്ല. അതിനെതിരെ ശക്തമായി BJP തുടക്കം മുതൽ പറഞ്ഞിരുന്നു, പാലക്കാട് MLA രാജിവെക്കുന്നതുവരെ BJPയുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. CPMകാരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് സമാനതകളില്ലാത്ത സമരം DYFIയുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നൊക്കെ CPMന്റെ ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് തന്നെ പറയുകയാണ്, ആ സ്റ്റാൻഡിൽ നിന്ന് പുറകോട്ട് പോയിക്കൊണ്ട് BJP കൃത്യമായ മെസ്സേജ് BJPയുടെ തുടക്കത്തിൽ സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, MLA സ്ഥാനം രാജിവെക്കുന്നവരെ ശക്തമായ പ്രതിഷേധമുണ്ടെന്ന്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നും പ്രതിഷേധം.
ഈ രാഹുൽ വന്ന് ഏതെങ്കിലും സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾ തടയോ, അതോ MLA ഓഫീസിൽ കയറാൻ തന്നെ സമ്മതിക്കില്ല എന്നാണോ?
MLA എന്ന തരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികൾ, അദ്ദേഹം പാലക്കാട് പങ്കെടുക്കുന്ന പരിപാടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അദ്ദേഹം രാജിവെക്കുന്നത് വരെ BJPയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവും.
ഈ MLA office എന്നുള്ള ഒരു ഔദ്യോഗിക സംവിധാനമാണ്. MLA എന്ന നിലയ്ക്ക് അദ്ദേഹം അങ്ങോട്ട് കയറാൻ തന്നെ വിടില്ല എന്നുള്ള രീതിയാണോ?
അല്ല, BJP വളരെ കൃത്യമായി സ്റ്റാൻഡ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം MLA എന്ന തരത്തിൽ പങ്കെടുക്കുന്ന ഒരു പരിപാടികളിലും പങ്കെടുപ്പിക്കരുത്, ഇവിടെയുള്ള ജനങ്ങൾ അതിനോട് സഹകരിക്കണമെന്ന് BJP ആദ്യമേ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം രാജിവെക്കുന്നത് വരെ പാർട്ടിയുടെ ഭാഗത്ത് ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവും.
എന്തായാലും BJP ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. DYFIയും സമരം നടത്തും. അത് CPM എന്ന പാർട്ടി സമരത്തിനില്ലെങ്കിലും DYFI യുവജന സംഘടന എന്ന നിലയ്ക്ക് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത ഇല്ല. അദ്ദേഹം പത്തനംതിട്ടയിൽ തന്നെ തുടരുകയാണ്. ജിൽസി.